Kerala police കോൺസ്റ്റബിളിലേക്ക് minimum plus two ഉള്ളവരിൽ നിന്ന് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്, ഈ ഒരു കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക, എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനുശേഷം നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ എന്റർ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ആംഡ് ബറ്റാലിയനിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, അതുപോലെ തൃശ്ശൂർ, മലപ്പുറം, പിന്നെ കാസർഗോഡ് എന്നീ ബറ്റാലിയനിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുള്ളിടത്തേക്ക് വെച്ച് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിലുള്ള എല്ലാവർക്കും, പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. Method of appointment direct recruitment ആണ് ബറ്റാലിയൻ വൈസിലേക്ക്. അതുപോലെ പതിനെട്ട് ടു ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് വരെ അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത്തിയൊന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പ്ലസ് ടു ആണ് മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരം വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇത് ആൺകുട്ടികൾക്കുള്ള പോസ്റ്റാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഹൈറ്റ് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ആണ് എസ് സി എസ് ടിക്ക് പറയുന്നത്. എഴുപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അതുപോലെ തന്നെ അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് പറ്റിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പി എസ് സി എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് physical efficiency test, physical event ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ നിങ്ങൾ നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, ഈ ഒരു ഇവൻറ്റിൽ ഏതെങ്കിലും അഞ്ചെണ്ണം, ഇവിടെ എട്ടെണ്ണം പറയുന്നുണ്ട്, ഇതിൽ ഏതെങ്കിലും അഞ്ച് ഇവൻറ്റ് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ, ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് അനുവദിച്ചിട്ടുള്ള സമയം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇപ്പുറമുള്ള ഈ ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇവൻറ്റ് ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അതുപോലെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്തു കൊടുക്കുക.